പല വീഡിയോസിലും എം ടിയെ തോപ്പിക്കുന്നൊരു റീല് ഞാൻ കണ്ടു. ഈ ഒരു വണ്ടി സത്യമാണോ? സത്യത്തിൽ എം ടിയെ തോപ്പിക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ടോ? ഞാൻ പറഞ്ഞില്ലേ, ഇത് കാണുന്ന പോലല്ല വണ്ടി. നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു വണ്ടിക്കകത്ത് ക്രൂസ് ചെയ്യാം. പെണ്ണുങ്ങളൊക്കെ ലിഫ്റ്റ് കാണിക്കുന്നു എൻ്റെ അടുത്ത്. മെയിനായിട്ട് ഈ വണ്ടിയുടെ മൈലേജാണ് എന്നെ ആകർഷിച്ചത്. ഒരു ഞാൻ ഇതിനു മുമ്പ് ഒരു വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. ഇത്
ഒരു കാലത്ത് നടുവേനയ്ക്കുള്ളൊരു മരുന്നായിട്ട് ഒരു വണ്ടി നമ്മുടെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തു. എന്താണെന്നില്ല, നടുവേനയ്ക്കുള്ള മരുന്ന് വെച്ച് കഴിഞ്ഞാലേ വേറൊന്നുമല്ല, അന്നത്തെ കാലത്ത് ടു ട്വൻറ്റി എഫിന് പോലും ട്വിൻ ഷോക്ക് അബ്സർ ആയിരുന്നു. അതിൻ്റെ ആ ഒരു അടിയും കാര്യങ്ങളൊക്കെ നമ്മുടെ നടുവിന് അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാകുമല്ലോ. നടുവിനുള്ള ആൾക്കാർക്ക് ബൈക്ക് ഓടിക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഇരുന്ന സാഹചര്യത്തിൽ യൂണിക്കോൺ ദേ ലോഞ്ചായി നമ്മുടെ ഇന്ത്യയിൽ. ഇത് നമ്മുടെ കയ്യിലിരിക്കുന്ന പുതിയ യൂണിക്കോണാണ്. O B D two B L E D lamp, ബാക്കി വൺ സിക്സ്റ്റി സി സി ഒക്കെ ആയിട്ട് ഇറക്കിയ ആ ഒരു ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് കൺസോളൊക്കെ ആയിട്ട് വരുന്ന വണ്ടി. അപ്പം ഈ വണ്ടി അന്ന് ലോഞ്ചാക്കി ഒരുപാട് ആൾക്കാരുടെ നടുവേന ഒരു പരിഹാരമായി. അതുകൊണ്ടാണ് ഈ ഓഫീസിൽ പോകുന്ന ആൾക്കാർ കൂടുതലും ഈ വണ്ടി എടുത്തത്. പക്ഷേ അന്നത്തെ കാലത്ത് സെയിം ടൈം യുവാക്കളുടെ ഒരു ഹരമായിരുന്നു ഈ ഒരു വണ്ടി. നമുക്ക് ഈ വണ്ടിയുടെ റിവ്യൂ ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ യെസ് ഗൈസ്, ഫൈനലി നമ്മുടെ കയ്യിലേക്ക് ദേ നമ്മുടെ Unicorn one sixty O B D two കിട്ടിയിരിക്കുകയാണ്. O B D two B ആണിത്. അതായത് ഈ എൻജിൻ നമ്മൾ ഓൾറെഡി രണ്ടായിരത്തി ഇരുപതിൽ വന്ന ഒരു അപ്ഡേറ്റ് ആണ്. അതായത് ബി എസ് സിക്സുമായിട്ട് കംപ്ലൈൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു legendary one fifty C C engine മാറ്റി വൺ സിക്സ്റ്റി യൂണിക്കോൺ പണ്ട് ഇരുന്ന ആ ഒരു സെയിം എൻജിൻ ഈ ഒരു വണ്ടിയിലോട്ട് കൊണ്ടുവന്നു. എനിക്കിഷ്ടപ്പെട്ട്, ഉള്ള കാര്യം പറയാമല്ലോ, അന്ന് തൊട്ട് എനിക്ക് ഇന്ന് വരെ ആ ഒരു പഴയ എൻജിനുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടെ ഒരു പവർഫുള്ളായി, അല്ലെങ്കിൽ കുറച്ചും കൂടെ എന്താ പറയണ്ടേ, ഒരു കേപ്പബിളായിട്ടുള്ള ഒരു എൻജിനായിട്ട് മാറിയിരിക്കുകയാണ് ഈ ഒരു എൻജിൻ. അതിൻ്റെ കൂടെ തന്നെ നമുക്കിത് ഇവിടെ അഡീഷണലായിട്ട് വീണ്ടും ഒരു ഓട്ടോ സെൻസർ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് വരുന്ന എന്തെങ്കിലും കാർബൺ കാര്യങ്ങളൊക്കെ ഇതുവഴി ബാലൻസ് ആയിട്ട് പുറന്തള്ളുവാണെങ്കിൽ അവിടുന്ന് പിടിച്ചെടുക്കും. ഇനി വരും കാലങ്ങളിൽ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് കൂടും. അതിപ്പം അത് വേറെ വിഷയം. അപ്പം നമ്മൾ ഇന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത് ഇപ്പം നിലവിൽ ഒ ബി ഡി ടു ബിയിൽ വന്ന ചേഞ്ചസ് ആണ്. കാര്യമായിട്ട് മാ ഒരുപാട് മാറ്റങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല. ആ ഒരു യൂണിക്കോണിൻ്റെ ലെജൻഡറി ആ ഒരു ഡിസൈൻ ലാംഗ്വേജ് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടൊരു മോണോഷോക്ക് സസ്പെൻഷൻ സാധാരണക്കാർക്കിടയിലായിട്ട് കൊണ്ടുവന്നൊരു മോഡൽ ഇതാണെന്ന് തോന്നുന്നു. നടുവേനയ്ക്കുള്ള മരുന്നായിട്ടാണ് ഈ ഒരു വണ്ടി വന്നത് അന്നത്തെ സമയത്ത്. ആ ഒരു പഴയ വണ്ടി തന്നെയാണ്, ഒരു ഒരു ജെൻറ്റിൽമാൻസ് ബൈക്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതിലിപ്പം നമുക്ക് ആ ഒരു എൽ ഇ ഡി ഹെഡ് ലാമ്പാക്കി, അതെനിക്കിഷ്ടപ്പെട്ടു. ആ സെയിം ഡിസൈൻ ഇങ്ങനെ നിർത്തിക്കൊണ്ട് നല്ല കുഴപ്പമില്ലാത്ത നല്ല വിസിബിലിറ്റി ഉള്ളൊരു L E D head lamp കൊണ്ടുവന്നു. പക്ഷേ എനിക്കിഷ്ടപ്പെടാതെ പോയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ analogue digital instrument console analogue മാറ്റി ഫുള്ളി ഡിജിറ്റലാക്കി. സംഭവം ഒരു അപ്ഗ്രേഡ് തന്നെയാണ്. പക്ഷേ എനിക്ക് പേഴ്സണലി ഇഷ്ടം ആ ഒരു സൂചിയുള്ള ആർ പി മീറ്ററും സൂചിയുള്ള സ്പീഡോ മീറ്ററും സൂചിയുടെ ഫ്യൂവൽ ഗേജൊക്കെ ആയിരുന്നു. അത് കാണും ഓടിക്കാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഫീൽ തന്നെ ആയിരുന്നു. ഫൈനലി ഇതേ എൻജിൻ കിൽ സ്വിച്ചൊക്കെ ഉണ്ട് ഇതിനകത്ത് നിലവിൽ. പിന്നെ പറയാനാണെന്നുണ്ടെങ്കിൽ it is an Honda. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട മാറ്റങ്ങളൊന്നും തന്നെ വണ്ടിയിൽ വന്നിട്ടില്ല. ബാക്കിൽ സ്റ്റിൽ ഡ്രം ബ്രേക്ക് തന്നെയാണ്. ഫ്രണ്ടിൽ ആ ഒരു ചെറിയ ഒരു ഡിസ്ക് ബ്രേക്കും കൂടെ കാണാൻ സാധിക്കും. എ ബി എസ് ആണ്.
പിന്നെ ഹോണ്ട ആണ്, അങ്ങനെ വലിയ ഫീച്ചർ റിച്ച് ആയിട്ടുള്ള വണ്ടികളൊന്നും ഇറക്കാനായിട്ടൊന്നും പോകുന്നില്ല. പിന്നെ ഒരു പതിമൂന്ന് പോയിൻറ്റ് നാല് ബി എച്ച് പിക്ക് അടുത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു എൻജിനാണിത്. പക്ഷേ ഇതിനകത്തുള്ളൊരു സർപ്രൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർപ്രൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എൻജിൻ്റെ ക്യാരക്ടർ പവർ വെച്ചിട്ട് നിങ്ങൾ ഒരിക്കലും കമ്പയർ ചെയ്യരുത്. ഈ O B D two B ഓടിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതല്ല, ഞാൻ ബി എസ് സിക്സിൻ്റെ ഇതിന് മുമ്പുള്ള വേരിയൻ്റ് ഞാൻ ഓടിച്ചു നോക്കിയ സമയത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്തൊരു പവറാണ്. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ കിടിലം പവറാണ്. കിടിലെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഒരു Apache one sixty four V ഒരു ഒരു റേസ് ഡിറൈവ് ആയിട്ടുള്ള വരുന്ന എഞ്ചിനാണ്. അതിൽ നിന്നും കിട്ടാത്ത ഒരു അഗ്രഷനും ഒരു പവർ ഫീലും സ്മൂത്ത്നെസ്സൊക്കെയാണ് നമുക്ക് ഈ ഒരു എൻജിൻ ഒരു ഈ ഒരു ഒരു COMMUTER ലെവലുള്ള വണ്ടിയിൽ നിന്ന് കിട്ടിയത്. ഞാൻ ഞെട്ടിപ്പോയൊരു എൻജിനും ഒരു പെർഫോമൻസുമാണ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുക. ഒരുപാട് ഞെട്ടിപ്പോയിട്ടാ. അത് ഞാൻ ഓടിക്കുന്ന സമയത്ത് പറയാം. ഇതൊരു പുതിയ വണ്ടിയാണ്, ഫ്രഷ് ഇപ്പോൾ ഷോറൂമിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നതേ ഉള്ളൂ, പത്ത് മിനിറ്റ് പോലും ആയി കാണത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വണ്ടി അങ്ങനെ കൈ കൊടുത്തൊന്നും ഓടിക്കാൻ പറ്റത്തില്ലേലും ഞാൻ കാണിച്ചു തരാം എന്താണ് ഈ ഒരു വണ്ടി എന്നുള്ളത്. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സീറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ വണ്ടിയിൽ വരുന്നത്. ആ സീറ്റ് അടഞ്ഞിട്ടില്ല കേട്ടോ. ആ ഓക്കെ, ബാക്കിലത്തെ ആ ഒരു ലൈറ്റൊക്കെ ഉണ്ട്, സ്റ്റൈലിഷ് ആയിട്ടുള്ള ആ ഒരു പഴയ ഒരു എന്താ പറയണ്ടേ ആ ഒരു ടെയിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ നമ്മൾ കായംകുളത്തുള്ള ഹോണ്ടയുടെ ഷോറൂമിൽ നിന്നാണ് ഇറക്കിയത്. ഭയങ്കര ലാഗായിരുന്നു വണ്ടി കിട്ടാനായിട്ട്. ഓ എന്ത് സ്മൂത്താണല്ലേ. ഓ ഞാൻ ഈ സ്മൂത്ത്നെസ്സിനെ പറ്റി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, ഞാൻ പറയുന്നുണ്ട് ഉടൻ തന്നെ. പിന്നെ കിക്ക് സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ പറയുന്നു ഈ കിക്ക് സ്റ്റാർട്ട് എഫ് ഐ വണ്ടിയിൽ വെച്ചിട്ട് ഒരു കാര്യമില്ലെന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഒരു കാര്യമില്ലെന്നൊന്നും ഒരിക്കലും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പം ഫ്യൂവൽ പമ്പിന് ആവശ്യമായിട്ടുള്ള ഒരു വോൾട്ടുണ്ട്. ആ വോൾട്ട് കിട്ടാത്ത സാഹചര്യങ്ങളിൽ ഫ്യൂവൽ സെൽഫ് എടുക്കത്തില്ല. ബാറ്ററി മൊത്തത്തിൽ ഡെഡ് ആയിട്ടില്ലെങ്കിൽ ഈ കിക്കർ ഉപയോഗിച്ച് നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ വണ്ടി ഓണാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് കിക്കറിന് ഒരു ഉപയോഗമില്ലെന്ന്, പൂർണ്ണമായിട്ട് ഉപയോഗമില്ലെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല കേട്ടോ. അത് ഉപയോഗിച്ച് അത് മനസ്സിലായിട്ടുള്ളവർ ഒരിക്കലും അങ്ങനെ പറയത്തുമില്ല. സോ നമുക്ക് എന്തെങ്കിലും വണ്ടി ഓടിക്കാം, കൂടുതലൊന്നും പറയാനത് വിശേഷങ്ങളൊന്നുമില്ല. ആ ഒരു അലോയ് വീലാണെന്നുണ്ടെങ്കിൽ ബാക്കി എല്ലാ കാര്യങ്ങളും സെയിമാണ്. നമുക്ക് വണ്ടി ഓടിക്കാം.
വണ്ടിയിലോട്ട് കയറിയിരിക്കുമ്പോൾ തന്നെ ആ പഴയ ഒരു പി ഒ വി മിസ് ചെയ്യുന്നുണ്ട്. ബട്ട് ഇത് പ്രീമിയമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. വണ്ടി നമ്മളിപ്പം എടുത്തുകൊണ്ട് വന്നതേ ഉള്ളൂ. അത് ഈ ഒരു ടാങ്ക് ബാഗൊക്കെ ഇവിടെ കാണാം, യൂസ്ഫുള്ളാണ്. പഴയ ഒരു സ്റ്റൈലുള്ള സംഭവമാണ്. എന്തെങ്കിലുമൊക്കെ നമുക്ക് കാർഡോ കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാം, എ ടി എം ആണെങ്കിലും വിലപിടിപ്പുള്ള സാധനം വെച്ച് കൊണ്ട് കളയരുത്. ആ ഒറ്റ സ്റ്റാർട്ടാണ്. ക്ലച്ചൊക്കെ സ്മൂത്താണ്, പക്ഷേ ഭയങ്കര ലൈറ്റായിട്ട് ഫീൽ ചെയ്യുന്നില്ല. ഭയങ്കര ലൈറ്റായിട്ട് ലൈറ്റാണ്. നമുക്ക് ഫസ്റ്റ് ഗിയർ ഇടാം. ആ ജസ്റ്റ് ഭയങ്കര സ്മൂത്താണ് കേട്ടോ ഈ വണ്ടി. യെസ്, പുതിയ വണ്ടിയാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ അധികം നമുക്ക് ഈ വണ്ടിയുടെ ആ ഒരു പെർഫോമൻസ് പരമായ ആക്സലറേഷൻ സീറോ ടു ഹൺഡ്രഡ് ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. നമുക്ക് ജസ്റ്റ് ഒന്ന് നമുക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കാം. ഹോ യെസ്, പല വീഡിയോസിലും എം ടിയെ തോപ്പിക്കുന്നൊരു റീല് ഞാൻ കണ്ടു. ഈ ഒരു വണ്ടി സത്യമാണോ? സത്യത്തിൽ എം ടിയെ തോപ്പിക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ടോ? ഞാൻ പറഞ്ഞില്ലേ ഇത് കാണുന്ന പോലല്ല വണ്ടി എന്നൊക്കെ. എം ടിയെ തോപ്പിക്കുന്നുള്ള കാര്യത്തിൽ ഇവിടെ പ്രസക്തി ഉണ്ടോയെന്ന കാര്യം നിങ്ങൾക്ക് യുക്തിയുള്ളവർക്ക് മനസ്സിലാവും. പക്ഷേ എനിക്ക് എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാലേ, ആ ഒരു സ്പോർട്സ് ബൈക്കുമായിട്ട് ഈ ഒരു വണ്ടി നിൽക്കുന്നു എന്നുള്ളൊരു കാര്യമാണ്. ഇതൊരു കമ്മ്യൂട്ടറാണ് വെറും. നിങ്ങൾ അത് ആദ്യം മനസ്സിലാക്കുക. ടു വാൽവ് എഞ്ചിൻ വരുന്ന ഒരു പതിമൂന്ന് പതിമൂന്നര ബി എച്ച് പിക്ക് അടുത്ത് വരുന്ന ഒരു കമ്മ്യൂട്ടറാണ്. ഈ COMMUTER എം ഡിയോടെ പോലെ ഉള്ളൊരു പെർഫോമൻസ് ഫീല്. പിന്നെ ഓടിച്ചു നോക്കിയ സമയത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇത് വേറെ ലെവലാണ് എന്നുള്ള കാര്യമാണ്. എം ഡി ആയിട്ട് കോമ്പറ്റ് ചെയ്യുന്നു എന്നുള്ള കാര്യമല്ല, പക്ഷേ ഇത് നമ്മൾ കാണുന്നതിലപ്പുറമാണ് ഈ ഒരു വണ്ടിയുടെ ആ ഒരു പെർഫോമൻസ് പെർഫോമൻസ് എന്ന് പറയുന്നത്. ഭയങ്കര രസമാണ് വണ്ടി ഓടിക്കാൻ, ഭയങ്കര സുഖമാണ്, ഭയങ്കര നല്ല കിടിലൻ ഹാൻഡ്ലിംഗ് ആണ് വണ്ടിക്ക്. അതുകൊണ്ട് തന്നെ നമുക്ക് എം ഡി ആയിട്ട് ഉള്ളൊരു കമ്പാരിസൺ എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഒരു ഡിഫറെൻ്റ് ആണ് ഈ വണ്ടി. പേപ്പർ പേപ്പർ വെച്ച് കമ്പയർ ചെയ്യരുത് വണ്ടിയെ. പക്ഷെ നല്ല പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടിക്ക് കേട്ടോ. ഒരു സെവൻറ്റി എയ്റ്റി ആണെങ്കിൽ, എയ്റ്റി ഫൈവിലാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു വണ്ടിക്കകത്ത് ക്രൂസ് ചെയ്യാം. പെണ്ണുങ്ങളൊക്കെ ലിഫ്റ്റ് കാണിക്കുന്നത് എൻ്റെ അടുത്ത്. ആ സോ യെസ്, പിന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ സ്മൂത്ത്നെസ് ഒരു രക്ഷയില്ലാത്തൊരു ബട്ടറി സ്മൂത്താണ് വണ്ടി, ഭയങ്കര ബട്ടറി സ്മൂത്താണ്. നമുക്കൊരു ഇ വി വണ്ടിയിൽ നിന്ന് ഇരുന്ന് പോയാലും ഇത്രയും ഒരു കംഫർട്ടും സ്മൂത്ത്നെസ്സും ഒഴുക്കവും നമുക്ക് ഫീൽ ചെയ്യത്തില്ല. എന്താണെന്നല്ലേ, ഓൾറെഡി ഇ വിക്കകത്ത് ഒരു വികാരവും ഇല്ല, അതിങ്ങനെ നമ്മളിങ്ങനെ പറന്ന് നടക്കണം. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഒരു ഇൻറ്റേർണൽ കംപ്രഷൻ റേഷ്യോ വരുന്ന ഒരു സോറി ഇൻറ്റേർണൽ കംപ്രഷൻ വരുന്ന ഒരു വണ്ടി എഞ്ചിൻ എന്നുള്ള നിലയ്ക്ക്, പ്രത്യേകിച്ച് സിംഗിൾ സിലിണ്ടർ വണ്ടി എന്നുള്ള നിലയ്ക്ക് ഇതിനകത്തു നിന്ന് നമുക്ക് ഒരു ഒഴുകിപ്പോകുന്നൊരു ഒരു സ്വപ്നലോകത്തിരുന്നിങ്ങനെ ഒഴുകിപ്പോകുന്നൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. അത്രയ്ക്ക് സ്മൂത്താണ്. എഞ്ചിൻ ഉണ്ടോയെന്ന് പോലും അറിയത്തില്ല വണ്ടിയുടെ വണ്ടിയുടെ ഭാഗത്തുനിന്ന്. ഒരു പെർഫെക്റ്റ് ജെന്റിൽമെൻസ് ബൈക്ക്. അതായത് കണ്ടില്ലേ, ഞാൻ നാലായിരം ആർ പി എമ്മിന് മുകളിലോട്ട് കയറുന്നില്ല, ഒരു നാലായിരം അയ്യായിരം. കാര്യം പുതിയ വണ്ടിയാണ്, റണ്ണിങ് പീരീഡ് എങ്ങനെയായാലും നമുക്ക് നോക്കിയേ പറ്റത്തുള്ളൂ. അപ്പം ബ്രേക്കിംഗ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ആ single single channel A B single ഡിസ്കൊക്കെ ഉള്ളൂ, പക്ഷേ കൊള്ളാം സംഭവം. ആ പോയിക്കോ. ആ ഗിയർ ബോക്സ് ഒക്കെ ക്രിസ്പ് ആൻഡ് ക്രിസ്പ് ആൻഡ് ഷാർപ്പാണ്. ഭയങ്കര തിരക്കാണ് വൈകുന്നേരം ആയതുകൊണ്ട്. യെസ്, ഭയങ്കര സ്മൂത്താണ് കേട്ടോ. സസ്പെൻഷനൊക്കെ ഭയങ്കര കംഫർട്ടബിൾ സെറ്റിങ്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. റിഫൈൻഡ് എന്ന് പറഞ്ഞാണ്ടല്ലോ ഒരു ഒരുമാതിരി വല്ലാത്ത റിഫൈൻഡ്. നമുക്ക് ഡെയിലി കമ്മ്യൂട്ടിങ്ങിന് പറ്റിയ സാധനം. അതായത് ഇവിടുന്ന് നേരെ ഒരു ആലപ്പുഴ ഒരു അമ്പത് കിലോമീറ്റർ, ഡേ അവിടെ നേരെ ഇങ്ങോട്ടൊരു അമ്പത് കിലോമീറ്റർ, ഡെയിലി ഒരു നൂറ് കിലോമീറ്റർ യാത്രയ്ക്ക് ഈ വണ്ടി എന്തുകൊണ്ടും അടിപൊളിയാണ്. ഒരു ശാന്തമായി പോയിട്ട് വരാൻ പറ്റുന്ന ഒരു കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ള വണ്ടി.
പഴയ യൂണിക്കോൺ ഹൈവേയിൽ പെർഫോമൻസ് ഇച്ചിരി മോശമായിരുന്നു. ഇനി എത്ര ലെജൻഡറി എഞ്ചിനാണെന്ന് പറഞ്ഞാലും ഓരോ വണ്ടികൾക്കും ഓരോ പോരായ്മകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വണ്ടി വൺ സിക്സ്റ്റി ആയിട്ട് ഹോണ്ട ഇറക്കിയത്. Oh yes, smooth, silky smooth. അപ്പം അതിൻ്റെ ഒരു പോരായ്മ ഈ വണ്ടിക്കകത്ത് ഏറെക്കുറെ പരിഹരിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് ആണെങ്കിലും അഞ്ചാമത്തെ ഗിയറിലും ഒരു സിക്സ്റ്റീന്ന് കൈ കൊടുത്താൽ വണ്ടി പുള്ളിങ് ഉണ്ട് വണ്ടിക്ക്. യെസ്, ഉണ്ടല്ലേ, sixty sixty four sixty five. വലിയ സ്ട്രെയിൻ എന്ന് പറയാനായിട്ടൊന്നുമില്ല വണ്ടിക്ക് കേട്ടോ. സെവൻറ്റിയിലിട്ട് ഇനിയും പുഷ് ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പിന്നെ മെയിനായിട്ട് ഈ വണ്ടിയുടെ മൈലേജാണ് എന്നെ ആകർഷിച്ചത്. ഒരു ഞാൻ ഇതിനു മുമ്പ് ഒരു വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ച് ദിവസം ഉപയോഗിച്ചിട്ട് വിറ്റതാണ്. ഏകദേശം ഒരു സിക്സ്റ്റിക്കടുത്ത് മൈലേജ് കിട്ടുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽ എനിക്ക് കണ്ടിട്ടുണ്ട്. ഒരു ഹൈവേയിൽ ഹൈവേയിലായിരുന്നു, സിറ്റിയിലൊക്കെ ആണെങ്കിൽ ഒരു അമ്പത് അമ്പത്തഞ്ച് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. എല്ലാത്തിലുപരി ഇത് ഒ ബി ഡി ടു ആണ്. ഒ ബി ഡി ടു അല്ല, ഇ ട്വൻറ്റി പെട്രോൾ കോമ്പാക്റ്റബിൾ ആണ്. ഇപ്പം കൂടുതൽ നടക്കുന്ന ഒരു വിവാദം എന്ന് പറഞ്ഞാൽ അതാണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ടെൻഷൻ വേണ്ട എൻജിൻ്റെ കാര്യത്തിൽ. അത് മാത്രമല്ല ഇവനതിനകത്ത് എക്സ്റ്റൻഡഡ് വാറണ്ടി എടുത്തിട്ടുണ്ട്. ആ വെറും ആയിരത്തി ഇരുന്നൂറ് രൂപ എക്സ്റ്റൻഡ് വാറണ്ടിക്ക് ആയോളൂ എന്നുള്ളതാണ്. പിന്നെ ഹോണ്ടയുടെ വണ്ടി ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല ഈ റിലയബിലിറ്റിയുടെ ഇഷ്യൂസിൻ്റെ കാര്യത്തിൽ. പക്ഷേ ചിന്തിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പഴയ എൻജിനെ അപേക്ഷിച്ച് വെച്ച് നോക്കുന്ന സമയത്ത് ഈ എൻജിനകത്ത് ഒറ്റപ്പെട്ട സംഭവങ്ങളാൽ കുറച്ച് എൻജിൻ ഹെഡിൻ്റെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരത്തി ഇരുന്നൂറ് രൂപ അല്ലേ, ഏഴ് വർഷത്തേക്ക് പിന്നെ നമ്മൾ നോക്കണ്ട. എന്ത് പണി വന്നാലും നമുക്ക് കമ്പനി വക റിപ്പയറും കാര്യങ്ങളൊക്കെ കിട്ടും. സോ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെയുള്ള പേടിയോ കാര്യങ്ങളൊന്നും വെച്ചോണ്ടിരിക്കണ്ട. ബാക്കിലത്തെ ഡ്രം ബ്രേക്കാണ്, പക്ഷെ അത്ര പോരാ കേട്ടോ. ബാക്കിലത്തെ ഡ്രം ബ്രേക്ക് കൊള്ളാം. ഇതൊക്കെ ആര് മേടിക്കേണ്ട വണ്ടിയാന്ന് വെച്ച് കഴിഞ്ഞാലേ, നിങ്ങളിപ്പോൾ ഒരു COMMUTER ലെവല് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഓഫീസ് യൂസിന് അല്ലെങ്കിൽ ഡെയിലി കമ്മ്യൂട്ടിങ്ങിനായിട്ട് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കംഫർട്ടബിളാണ് നിങ്ങൾ കൂടുതൽ പ്രാധാന്യം, റിലയബിലിറ്റി ആണ്, സ്മൂത്ത്നെസ് ഒക്കെ ആണെങ്കിൽ ഈ വണ്ടി എടുക്കാം. പിന്നെ ബോണസ് എന്ന് പറഞ്ഞാൽ ഒരു എന്തോ ഒരു സ്പോർട്ടി എലമെൻറ്റ് ഈ ഒരു എഞ്ചിൻ്റെ ഭാഗത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് നമ്മൾ കൈ കൊടുക്കുമ്പോൾ ഇങ്ങനെ വണ്ടി പറക്കുകയാണ്, സ്മൂത്തായിട്ട് ഇങ്ങനെ ഒഴുകി അങ്ങ് കയറുകയാണ്. അങ്ങനൊരു ബോണസ് ഈ ഒരു വണ്ടി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ അതൊരു നല്ലൊരു കാര്യം തന്നെ. എനിക്കൊന്ന് എക്സ്ട്രാ ഒരു പത്ത് സി സി കൂടിയോണ്ടായിരിക്കും പഴയ വേരിയൻറ്റുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത്. നല്ല രസമാണ് ഓടിക്കാൻ. അതൊക്കെയാണ് നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന് തോന്നുന്നത്. സസ്പെൻഷൻ്റെ ഒക്കെ ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര സ്മൂത്താണ്. ഗട്ടറൊക്കെ ഭയങ്കരമായിട്ട് അബ്സോർവ് ചെയ്തെടുക്കുകയാണ് ഈ ഒരു suspension. Gear box as usual Honda, ഭയങ്കര സ്മൂത്തായിട്ടുള്ള ക്രിസ്പ് ആൻഡ് ഷാർപ്പായിട്ടുള്ള ഗിയർ ബോക്സ്. പത്ത് എണ്ണായിരം രൂപ അടുത്ത് കുറഞ്ഞിട്ടുണ്ട് ഈ ഒരു വണ്ടിക്ക്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും പൈസ ലാഭിക്കാം. അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.